എൻ്റെ 10th towards end എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു ബോയ് ആയിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ റിലേഷൻഷിപ്പിൽ ഓക്കെ അല്ലായിരുന്നു. എനിക്ക് എന്തോ ഒരു അൺകംഫർട്ടബിൾ സാധനം ഉണ്ടായിരുന്നു. എന്തോ എനിക്ക് അറിയില്ലായിരുന്നു അതെങ്ങനെയാ പറയണ്ടത്. എന്തോ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിരുന്നു ആ റിലേഷൻഷിപ്പിൽ. 10th towards end ആണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അത് 1 month ഒരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നൂറേനെ പരിചയപ്പെടുന്നത് പ്ലസ് വണ്ണിൽ. പ്ലസ് ടുവിലാണ് ഇവളായിട്ട് റിലേഷൻഷിപ്പ് ആവുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇതെന്ത് വന്നതിന് ശേഷമാണ് ആ ഒരു അൺകംഫർട്ടബിൾ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്, that I'm attracted to a woman. എനിക്ക് ഇവളോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു. ഇവളെൻ്റെ ക്ലാസ്സിലോട്ട് ആദ്യം വന്നപ്പോൾ എനിക്ക് അവളുടെ ലിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ലിപ്പുള്ള ആൾക്കാരെ ഞാൻ TV-യിൽ കണ്ടിട്ടുള്ളൂ. അപ്പൊ എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് അവളോട് ഭയങ്കര അട്രാക്ഷൻ തോന്നി. അതും ഷോളൊക്കെ ഇട്ട് വന്നപ്പോൾ ഒരു മൊഞ്ചത്തി കുട്ടിയായിരുന്നു. വിമൻസ് കോളേജിലാണോ പഠിച്ചത്. പാപ്പാടെ ഓവർ ബുദ്ധി കൊണ്ട് വേറൊരു ബോയ് ആയിട്ട് റിലേഷൻഷിപ്പ് ആവണ്ടെന്ന് കരുതിയിട്ട് പെണ്ണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്ന എന്നെ കറക്റ്റ് വിമൻസ് കോളേജിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ പക്ഷെ എനിക്ക് അട്രാക്ഷൻ തോന്നിയില്ല ഇങ്ങനെ സാധനം കൊണ്ട്.
എൻ്റെ ഈ സൗന്ദര്യം, എൻ്റെ ഈ ബോഡി, എൻ്റെ ഈ മസിൽ, ആൾക്കാർ എന്നെ ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ആൾക്കാർ എന്നെ എന്താ പറയുക, ഈ ആലിയ ഭട്ട് എന്നൊക്കെ വിളിക്കുമ്പോൾ അടിവയറ്റിലൊരു മഞ്ഞ് വീഴുന്ന ഒരു അവസ്ഥ ഒക്കെ ഉണ്ട്.
മേക്കപ്പ് റൂമില്ലേ, ഞാൻ അവിടെ ഇരുന്ന് മേക്കപ്പ് ചെയ്യാറുന്നേ. അപ്പോൾ പുള്ളി അടിച്ചു വാരുന്നു, ഞാൻ ലക്ഷ്മിയുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ ഇപ്പുറത്തോട്ട് മാറടി മാറോടി അങ്ങനെ എന്തോ പറഞ്ഞു പുള്ളി നിലയിൽ. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, എന്നെ എടീന്ന് വിളിക്കരുത്, ഹസ്ബൻഡ് അല്ലാതെ വേറെ ആരും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഒരാൾ വിളിക്കരുതെന്ന് പറഞ്ഞാൽ അത് റെസ്പെക്ട് ചെയ്യണം. അയാൾ കയറി എടീന്ന് വിളിക്കാൻ പാടില്ല. അല്ലാതെ വിളിക്കുന്നത് മൊത്തം മോശമാണ്. അതിന് ബേബിക്കില്ല എന്ന് പറയാൻ തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. അത് ഞാൻ ന്യായീകരിക്കുന്നില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നതാ.
പുള്ളി പക്കാ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ആളാണ്. ഞാനിപ്പം ഓപ്പൺ ആയിട്ട് പറയാ.
അല്ലേ? അല്ലേ? അത് വന്നില്ലേ?
ഞാൻ മെയിലാണ്.
വന്നില്ലേ പുറത്ത് നല്ലോണം പുള്ളിയുടെ ഇപ്പം?
അയ്യോ വരണ്ട.